ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ നോർത്ത് ഇന്ത്യയിലെ ദീപാവലി ആഘോഷത്തിനെയൊക്കെ കുറിച്ചാണ്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ഈ കണ്ട ബാൻഡ് മേളം പുതിയതായിട്ട് വണ്ടി എടുക്കുന്നതിൻ്റെയാണ്. ദീപാവലിക്ക് മുന്നോടിയായിട്ടാണ് ഇവിടെ കൂടുതലും ആൾക്കാർ ഇങ്ങനെ വണ്ടിയൊക്കെ എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഷോറൂമിൽ നിന്ന് ദീപാവലിക്ക് മുന്നോടിയായിട്ട് പത്തും മുപ്പതും വണ്ടികളാണ് വിറ്റ് പോകുന്നത്. ഞങ്ങളും അതുപോലെ തന്നെ ഒരു കുഞ്ഞു ഷോപ്പിങ്ങിനായിട്ട് പോവുകയാണ്. മാർക്കറ്റിലെ തിരക്കും കാര്യങ്ങളുമൊക്കെ നമുക്ക് ഉത്രാടത്തിന് കാണുന്നൊരു ഉത്രാടപ്പാച്ചിലുണ്ടല്ലോ, അതേപോലൊരു ഫീലാണ് നമുക്ക് തരുന്നത്. ദീപാവലിക്ക് നോർത്ത് ഇന്ത്യയിൽ അവരവരുടെ വീട്ടിലേക്ക് എന്തെങ്കിലും ഒരു പുതിയ സാധനം, അത് ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, എന്തെങ്കിലും ഒന്ന് നമ്മൾ വീട്ടിലോട്ട് പുതിയതായിട്ട് മേടിക്കണമെന്നാണ്. അതുകൊണ്ട് മാർക്കറ്റിലൊക്കെ ഭയങ്കര തിരക്കാണ് ഈ ടൈമിൽ. വീടൊക്കെ അലങ്കരിക്കാൻ ആവശ്യമായിട്ടുള്ള പൂക്കൾ, പൂമാലകൾ, രംഗോലിക്കിടാനുള്ള കളറുകളും അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ, മൺചിരാതുകൾ, അങ്ങനെയൊക്കെ ഒരുപാട് സാധനങ്ങളാണ് ഈ ടൈമിൽ മാർക്കറ്റിൽ വരുന്നത്. പിന്നൊരു പ്രധാന സംഭവമാണ് ചൂല്. ചൂല് ഇവർക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണ് ചൂലും ദേ ഈ സ്റ്റീൽ പാത്രങ്ങളും. അവർ ഈ ദീപാവലിക്ക് ഒരു സ്റ്റീൽ പാത്രവും ഒരു ചൂലും നിർബന്ധമായിട്ടും എല്ലാവരും വീട്ടിൽ മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ മാർക്കറ്റിലെത്തി ഞങ്ങൾക്കും വേണ്ട മൺചിരാതുകളൊക്കെ മേടിച്ചു. അതും ദേ ഇതേപോലൊക്കെ ഒരു ഒരുപാട് വെറൈറ്റികളിലൊക്കെയാണ് മൺചിരാതുകളൊക്കെ വരുന്നത്. ദീപാവലി ആയിക്കഴിഞ്ഞാൽ റോഡ് സൈഡിൽ മൊത്തം നല്ല കളർഫുള്ളാണ്, ലൈറ്റൊക്കെ ഇട്ട് ഡെക്കറേറ്റൊക്കെ ചെയ്തിട്ട്. പിന്നെ ഇതേമാതിരി ഒരുപാട് കളർഫുള്ളായിട്ടുള്ള വെറൈറ്റി വെറൈറ്റി ഐറ്റംസും ആ ടൈമിൽ നമുക്ക് റോഡിലൊക്കെ വിൽക്കാൻ കാണാൻ കഴിയും. അറുപത് രൂപയായിരുന്നു ഇതിൻ്റെ പ്രൈസ്. ഈ മൺചിരാത് ആർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ശിവാനിക്കപ്പോൾ അവിടെ ഒരു ക്ലേ കൊണ്ടൊരു മൊന്ത കണ്ടു, അപ്പോൾ അത് വേണം. അതപ്പം അങ്ങനെ അത് അടപ്പുമൊക്കെ ആയിട്ട് ഒന്നിച്ചേ തരത്തുള്ളൂ. പിന്നെ ഞങ്ങൾ പറഞ്ഞ് ഒരെണ്ണം അത് കളിക്കാൻ വേണ്ടിയാണല്ലോ, അപ്പോൾ അതങ്ങനെ അത് മാത്രമായിട്ട് അങ്ങനെ മേടിച്ചു. സ്റ്റീൽ പാത്രത്തിൻ്റെയും ചൂലിൻ്റെയൊക്കെ കച്ചവടം നല്ല തകൃതിയായിട്ട് നടക്കുകയാണിത്. ഫുട്പാത്തിലാണിതൊക്കെ. ഇവിടെ ഉള്ളവർ ചൂലിനെ ലക്ഷ്മി ദേവിയായിട്ടാണ് കണക്കാക്കുന്നത്. ഇത് ചിലർ രണ്ടെണ്ണം മേടിക്കും, ഒരെണ്ണം അമ്പലത്തിൽ ദാനം ചെയ്യുകയും ചെയ്യും. ദീപാവലി എന്ന് പറയുന്നത് നോർത്ത് ഇന്ത്യയിലെ ഒരു ഉത്സവം തന്നെയാണ്. ജോലിക്ക് പോയവരെല്ലാം ലീവിന് നാട്ടിൽ വരിക, ബന്ധുക്കളെല്ലാം കാണാൻ പോവുക, അവർക്ക് സ്വീറ്റ്സും ഡ്രസ്സും എല്ലാം കൊടുക്കുക, എല്ലാവരും കൂടെ ഒന്നിച്ച് ആഘോഷിക്കുക. അങ്ങനെ ഭയങ്കര കളർഫുള്ളായിട്ടൊരു ഉത്സവമാണ് ദീപാവലി നോർത്ത് ഇന്ത്യയിൽ. അങ്ങനെ ഞങ്ങൾ സ്മാർട്ട് ബസാറിൽ ചെന്നു. അവിടെയും ദേ നോക്കിക്കേ, ഒരുപാട് സ്വീറ്റ്സൊക്കെയാണ് വെച്ചിരിക്കുന്നത്. അത് ഓഫർ പ്രൈസിനൊക്കെയാണ് കൊടുക്കുന്നത്. ഈ ടൈമിൽ ഇതേപോലെ കളർഫുള്ളായിട്ടുള്ള തട്ടും താലവും ഒക്കെ മേടിക്കാൻ കിട്ടും. നോർത്ത് ഇന്ത്യയിൽ ഇതേപോലെ ഒരു ചെറിയ തട്ടുകട പോലൊക്കെയുള്ള സെറ്റപ്പ് ചായക്കടകളൊക്കെ ഒത്തിരിയുണ്ട്. അപ്പോൾ നമുക്ക് പറയുമ്പോൾ അവർ വേഗം തന്നെ ചായയൊക്കെ ഇട്ട് തരും. അതും ഇതേപോലുള്ള മട്കയുടെ ഗ്ലാസ്സിനകത്താണ്. അതിനൊരു പ്രത്യേക വൈബാണ് ഇങ്ങനെ ഇതേപോലുള്ള ഗ്ലാസ്സിൽ ചായ കുടിക്കാൻ. അത് അധികമൊന്നുമില്ല, ചെറിയൊരു ഗ്ലാസ് ചായയാണ്, പക്ഷേ സൂപ്പർ ചായയാണ്. ഇവിടെ ഉള്ളവർ ചായയിൽ, നമ്മൾ നാട്ടിലൊക്കെ ചായക്കടയിലൊക്കെ ആവശ്യത്തിലധികവും വെള്ളമൊക്കെ ഒഴിച്ചാണല്ലോ ചായ ഇടുന്നത്. പക്ഷേ ഇവിടെ മാക്സിമം വെള്ളം ഒഴിക്കുകയില്ല അവർ. പിന്നെ യൂസ് കഴിയുമ്പോൾ നമുക്കത് ഈ ഗ്ലാസ് അങ്ങ് കളയുകയും ചെയ്യാം, അത് റീയൂസ് ചെയ്യത്തില്ല.
അടുത്ത ഞങ്ങൾ രംഗോലി ഇടുന്നതിന് വേണ്ടിയുള്ള കളറും അതിൻ്റെ ഈ നമ്മൾ രംഗോലി വരയ്ക്കാൻ അറിയാൻ വയ്യല്ലോ, അപ്പോൾ അതിനൊരു അച്ച് പോലൊക്കെ കിട്ടും, അതുമൊക്കെ മേടിക്കാനായിട്ട് അങ്ങനെ വേറൊരു മാർക്കറ്റിലോട്ട് വന്ന്. അപ്പോൾ ഈ രംഗോലിയുടെ ഇത് പത്ത് കളറുള്ളതായിരുന്നു. അപ്പോൾ അതത്രയും നമുക്കതിൻ്റെ ആവശ്യമില്ല, പക്ഷേ ശിവാനിക്കത് വേണം. അങ്ങനെ പിന്നെ പക്ഷേ അതവിടെ നിന്ന് മേടിച്ചില്ല, ഞങ്ങൾ വേറൊരു കടയിൽ നിന്ന് ഇതൊരു അഞ്ചെണ്ണം കിട്ടുന്ന രീതിയിൽ ഉള്ളത് മേടിച്ചു. ഇതാണ് അതിൻ്റെ അച്ച് പോലത്തെ സംഭവം. ഇതിനകത്തോട്ട് നമ്മൾ കളറൊക്കെ ഇട്ട് കഴിയുമ്പം താഴെ നല്ല പ്രിൻ്റ് പോലെ വരും. കണ്ടോ, ചൂലൊക്കെ നല്ല സെറ്റാക്കി കെട്ടിയൊക്കെ പല സൈസിൽ പല രീതിയിലുള്ള ചൂലുകൾ. ഇതെനിക്ക് വലിയ അത്ഭുതമായിട്ടാണ് തോന്നിയത്. റോഡ് മൊത്തം ഇതേപോലെ എല്ലാ ഷോപ്പുകളും വീടുകളും എല്ലാം ഇങ്ങനെ ലൈറ്റൊക്കെ ഇട്ട് അലങ്കരിച്ച് നല്ല രസമാണ്. പിന്നെ നമ്മുടെ കേരളത്തിലെ പോലെ വലിയ കറണ്ട് ചാർജൊന്നും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് എത്ര വേണമെങ്കിലും ലൈറ്റൊക്കെ നമുക്കിടാം, അതിനൊരു വിഷയവുമില്ല. അങ്ങനെ ഇത് ദീപാവലിയുടെ അന്നാണ്. അപ്പോൾ ഞങ്ങൾ സന്ധ്യയൊക്കെ ആയപ്പം രംഗോലി ഇടുകയാണ്. ഈ സാധനം മേടിച്ചത് കൊണ്ട് എന്തായാലും വലിയ കഷ്ടപ്പെടാതെ അത്യാവശ്യം വൃത്തിയിൽ രംഗോലി ഇടാൻ പറ്റി. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ രംഗോലി. രംഗോലി ഇട്ടതിന് ശേഷം നമുക്ക് മൺചിര അതെല്ലാം കത്തിക്കാൻ ടൈമായി. അങ്ങനെ പിന്നെ അതിൻ്റെ പരിപാടിയായിരുന്നു അടുത്തത്. ഇത് ശിവാനിയാണ് ഇതെല്ലാം കളർ ചെയ്തത്. കൊള്ളാമല്ലേ? കണ്ടോ, ഈ റൂമിലൊക്കെ അവർ ലൈറ്റൊക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. അതേപോലെ ആ ബാക്കിലോട്ടൊക്കെ ഉള്ള എല്ലാ വീടുകളിലും അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഇപ്രാവശ്യം ഫ്രണ്ടിലിട്ടില്ല, ഞങ്ങളുടെ ബാൽക്കണി സൈഡിലാണ് ഇപ്രാവശ്യം ഞങ്ങൾ ലൈറ്റൊക്കെ ഇട്ടത്. അതാണ് ഞങ്ങളുടെ ഇവിടെ ലൈറ്റൊന്നും കാണാത്തത്. അപ്പം ഞങ്ങളുടെ ഇപ്രാവശ്യത്തെ ദീപാവലി നല്ലൊരു ദീപാവലിയായിരുന്നു. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ദീപാവലി എങ്ങനെ ആഘോഷിച്ചെന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ദീപാവലി. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇനി അടുത്തത് നമ്മുടെ പരിപാടി പടക്കമൊക്കെ പൊട്ടിക്കലായിരുന്നു.
എനിക്കിതൊരു പേടിയുള്ളൊരു വിഷയമായതുകൊണ്ട് ഈ പടക്കം പൊട്ടിക്കലിന് ഞാൻ അധികമൊന്നും പോയില്ല അടുത്തോട്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദീപാവലി ആശംസിക്കുന്നു. എല്ലാവരുടെയും ദുഃഖങ്ങളും എല്ലാം ഈ പടക്കം പൊട്ടുന്ന പോലെ പൊട്ടി പൊട്ടി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ബായ്.
ആ ആ അത് പോ ദേഹത്തോട്ട് വീഴും.
ആ, അങ്ങനെ.